ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ ഡീൻ കുര്യാക്കോസിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് ചാണ്ടി ഉമ്മൻ എംഎൽഎ. കോതമംഗലത്ത് യുഡിഎഫിന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത അദ്ദേഹം കെസിവിയോട് സംസാരിക്കുകയായിരുന്നു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോതമംഗലവും തിരിച്ചുപിടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തെരഞ്ഞെടുപ്പ് കൺവെൻഷന് ശേഷം ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ റോഡ് ഷോയും ഉണ്ടായിരുന്നു. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് വേണ്ടിയുള്ള കോതമംഗലം മണ്ഡലം തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ചാണ്ടി ഉമ്മൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തിന്റെ ജനാധിപത്യ വ്യവസ്ഥിതിയെ തിരിച്ചുപിടിക്കുവാനുള്ള പോരാട്ടമാണ് പാർലമെന്റ് തിരഞ്ഞെടുപ്പെന്ന് അദ്ദേഹം പ്രസംഗത്തിൽ പറഞ്ഞു. യുഡിഎഫ് ചെയർമാൻ ഷിബു തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. ഡീൻ കുര്യാക്കോസ്, എൽദോസ് കുന്നപ്പിള്ളി, ടി.യു. കുരുവിള, വി.ജെ. പൗലോസ്, എസ് അശോകൻ, K P. Babu, P P. Uthuppan, എ.ജി. George, Shameer Panakkal, Babu Elias, Abu Moideen, എം.എസ്. എൽദോസ്, AB Abraham, P K. Moidu, Ibrahim കവലയിൽ, സുരേഷ് ബാബു, ഇ.എം. മൈക്കിൾ, എ.ടി. പൗലോസ്, എ.സി. രാജശേഖരൻ, മാത്യു ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡീൻ കുര്യാക്കോസിന്റെ വിജയം സുനിശ്ചിതമാണെന്ന് തെളിയിക്കുന്നതാണ് കൺവെൻഷനിലെ ആവേശമെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോതമംഗലവും കേരളവും യുഡിഎഫ് തിരിച്ചുപിടിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംശയമില്ലാതെ ഡീൻ കുര്യാക്കോസ് ജയിക്കും എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് നടന്ന ഈ കൺവെൻഷൻ. കോതമംഗലത്തെ ഇളക്കി മറിച്ചുകൊണ്ടാണ് ഈ പരിപാടി നടന്നിരിക്കുന്നത്. യാതൊരു സംശയവും വേണ്ട, ഇടുക്കി മാത്രമല്ല, വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൽ കോതമംഗലം തിരിച്ചു പിടിച്ച് ഇവിടെ യുഡിഎഫ് സർക്കാരും അധികാരത്തിൽ വരും.
കൺവെൻഷന് ശേഷം ഡീൻ കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ടൗണിൽ റോഡ് ഷോയും ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു. ഷിബു തെക്കുംപുറം ചെയർമാനായും കെ.പി. ബാബു കൺവീനറായും 1001 അംഗ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിക്കും രൂപം നൽകിയിട്ടുണ്ട്.
ചരിത്ര ഭൂരിപക്ഷത്തോടെ യുഡിഎഫിന്റെ കരുത്തനായ സാരഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ വിജയം സുനിശ്ചിതമാക്കി മാറ്റിക്കൊണ്ട്.
KCV news, Kothamangalam.